സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
കർത്താവായ ദൈവമേ, അനുഗ്രഹങ്ങൾ ചൊരിയണമേ.
ഹല്ലേലൂയ.
കർത്താവേ, സമർപ്പിക്കുന്ന കർത്താവേ,
ഹല്ലേലൂയ, ആമേൻ.
എല്ലാവരും
ഹല്ലേലൂയ,
കർത്താവേ,
ഹല്ലേലൂയ,
മക്കളുടെ വിദ്യാഭ്യാസ മേഖലയിൽ സമർപ്പിക്കുന്നു.
ഹല്ലേലൂയ, ആമേൻ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കും.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
സ്തുതിയും പുകഴ്ചയും.
പ്രിയപ്പെട്ടവരെ, സാക്ഷ്യങ്ങളെല്ലാം നമ്മളെ പ്രാർത്ഥനാപൂർവ്വം ശ്രവിക്കുകയായിരുന്നു. നേരത്തെ അറിയിപ്പിൽ പറഞ്ഞ പോലെ 9 സാക്ഷി ദിവസമാണ് നമുക്ക് ദൈവം തന്നിരിക്കുന്നത്. ഇപ്പോഴ് ഉദ്യോഗസ്ഥന്മാർക്കും ലീവ് കിട്ടാത്തവർക്കും വേണ്ടിയാണ് സെക്കൻഡ് സാറ്റർഡേയിലും ഇപ്പോഴാരാധന, ദിവ്യകാരുണ്യ ആരാധന ഉടമ്പടി ധ്യാന ദിവസമാക്കി മാറ്റിയിരിക്കുന്നത്. അങ്ങനെ 9 ദിവസങ്ങൾ നമുക്ക് സാക്ഷ്യങ്ങൾ കിട്ടാം. ഈ സാക്ഷ്യങ്ങളെല്ലാം നമ്മളെ അനുസ്മരിപ്പിക്കുന്ന ഒരു സത്യം, അവരെന്ത് ഒരു സ്റ്റോറി പോലെ അവരുടെ ദൈവാനുഭവങ്ങൾ പറയണത് സാധാരണ സാക്ഷ്യങ്ങളെ പോലെയല്ല. നമുക്കറിയാം, ആൾത്താരെ കയറി നിൽക്കുമ്പോൾ ഇവർക്ക് ഭയങ്കര, ഇവർ ഭയങ്കര അധികം സംസാരിക്കാത്ത സഭാകമ്പമുള്ളവരാണെങ്കിൽ പോലും സാക്ഷ്യ സമയത്ത് ഇവർക്ക് എന്നാ ഒരു പ്രത്യേക അഭിഷേകമാണ്. ഇവരുടെ ഭാഷകൾ ചേഞ്ച് ആവുന്നു, അതുപോലെ തന്നെ ഇവരുടെ ആക്സെൻറ്റ്, എക്സ്പ്രഷൻസ്, അത് അവതരിപ്പിക്കുന്ന രീതികളെല്ലാം ഇങ്ങനെ ദൈവം ഏറ്റെടുക്കണ പോലെയാണ്. അവർക്ക് തന്നെ അറിയാം ശരിക്കും എങ്ങനെ ഞാനിതൊക്കെ പറഞ്ഞെന്ന് തന്നെ ഓർക്കും. അത്രയും ചിട്ടയായിട്ടാണ് എന്താണ് നമ്മളുടെ ഹൃദയത്തിലേക്ക് എറിഞ്ഞു കൊള്ളേണ്ടതെന്ന് വളരെ ഉന്നം പിടിച്ച് പരിശുദ്ധാത്മാവ് ഇവരുടെ കൂടെ നിന്ന് പറയണ പോലെയാണ് സാക്ഷ്യങ്ങളുടെ പോക്ക്. അപ്പോൾ സാക്ഷ്യങ്ങൾ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, സാക്ഷ്യങ്ങളെല്ലാം എന്താണ്? സ്ഥിരീകരണമാണ്, അല്ലേ? സാക്ഷ്യങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? സ്ഥിരീകരണമാണ്. ദൈവമായ കർത്താവ് അവരോട് കൂടെ പ്രവർത്തിക്കുകയും സാക്ഷ്യങ്ങൾ കൊണ്ടവരെ, അനേകം അത്ഭുതങ്ങളും അടയാളങ്ങളും കൊണ്ടവരെ സ്ഥിരീകരിക്കുകയും ചെയ്തു. അതാണ് വചനം. മർക്കോസിൻ്റെ സുവിശേഷം 16:20. മർക്കോസ് 16:20. അടയാളങ്ങൾ കൊണ്ട് സ്ഥിരീകരിച്ചു വന്ന. എന്തിൻ്റെ സ്ഥിരീകരണമാണ് നടക്കുന്നത്? ഉടമ്പടിയുടെ സ്ഥിരീകരണമാണ്. നിങ്ങൾ ദൈവത്തോട് ചെയ്ത ഉടമ്പടിയുടെ സ്ഥിരീകരണമാണ് അടയാളങ്ങൾ. Praise the Lord. അപ്പോൾ നിങ്ങൾ ഉടമ്പടി ചെയ്ത മക്കൾക്ക് നിങ്ങൾക്ക് അപ്പോഴെന്നാ വരേണ്ടത്? വിശ്വാസം വേണം, പ്രത്യാശയും വേണം. എന്താണ് ഈ സാക്ഷ്യം പറയുന്നവരുടെ ജീവിതത്തിൽ പ്രവർത്തിച്ച അതേ കർത്താവ് എനിക്കും അടയാളം തരും. എന്താ കാരണം? ഇനി ഇപ്പം നീ ക്ഷീണമായി കിടന്ന്, അല്ലെങ്കിൽ വെള്ളപ്പൊക്കം വന്നു, നിൻ്റെ 2-3 ദിവസത്തെ പ്രാർത്ഥന മുടങ്ങിപ്പോയി, അവിചാരിതമായി, മനഃപൂർവ്വമല്ലാത്ത കാരണങ്ങളാൽ നമ്മുടെ ചില സമയത്ത് നമുക്ക് ഉടമ്പടി മുടങ്ങിപ്പോകും. അപ്പം നിങ്ങൾ മനസ്സ് ഡൗൺ ആകേണ്ട കാര്യമില്ല. എന്താ അത് മനഃപൂർവ്വമല്ലാത്ത കാരണങ്ങളല്ലേ? എന്താ അപ്പോഴ് നമ്മൾ അവിശ്വസ്തമായിരുന്നാലും ഉടമ്പടിയുടെ എഗ്രിമെൻ്റ് എന്താണ്? ദൈവം വിശ്വസ്തനായിരിക്കും. അതാണ് കഴിഞ്ഞ ആഴ്ചയിലെ കിട്ടിയത് വചനം. എന്താണ്? 2 തിമോത്തി 2:13. 2 തിമോത്തി 2:13. നിങ്ങൾ അവിശ്വസ്തനായിരുന്നാലും ദൈവം വിശ്വസ്തനായി. അപ്പം അതുകൊണ്ട് ഒരിക്കലും ഒരു പ്രാർത്ഥന മുടങ്ങിപ്പോയി എന്ന് വിചാരിച്ചുകൊണ്ട്, നിങ്ങൾ ആ സമയം തെറ്റിപ്പോയെന്ന് വിചാരിച്ചുകൊണ്ട് ഒന്നും മക്കളെ മനഃപൂർവ്വമാകാതിരുന്നാൽ മതി. കാരണങ്ങൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ആവശ്യമില്ലാത്ത ഒരു ടെൻഷനും വേണ്ട. അപ്പം നമ്മൾ അവിശ്വസ്തനായിരുന്നാലും ദൈവം, അല്ലാതെ നിങ്ങളൊരു പ്രാർത്ഥന മുടങ്ങിപ്പോയത് കൊണ്ടാണ് എൻ്റെ അനുഗ്രഹം താമസിക്കണമെന്ന് ചിന്തിക്കണത് ദൈവവചനത്തിന് അനുകൂലമല്ല. കാര്യം എന്താ? 2 തിമോത്തി 2:13 എന്താ പറയണത്? നമ്മൾ അവിശ്വസ്തനായിരുന്നാലും, പറഞ്ഞേ, അവൻ വിശ്വസ്തനായി തുടരും. എന്തുകൊണ്ടാണ് അവൻ വിശ്വസ്തനായി തുടരണ ഉടമ്പടിക്ക്? കാരണം തന്നെ തന്നെ നിഷേധിക്കുവാൻ അവന് കഴിയത്തില്ലെന്ന്. കാര്യം എന്താണ്? ദൈവ സ്വഭാവത്തിൽ വിശ്വസ്തനാണ്. അതുകൊണ്ട് തന്നെ തന്നെ നിഷേധിക്കാൻ ദൈവത്തിന് കഴിയത്തില്ല. Praise the Lord. കാര്യം ഈ ഉടമ്പടി വരുമ്പോൾ വരുന്നൊരു ഗുണം, ഇപ്പം ഇതൊരു മറ്റ് പ്രാർത്ഥനാ രൂപങ്ങളല്ല. ഇപ്പം നോക്കിയേ, ഈശോ തന്നെ വന്നു അല്ലേ? അപ്പോഴും ഉടമ്പടി എന്നുള്ള പദ്ധതി ഈശോ മാറ്റണില്ല.
ഉടമ്പടിയുടെ വാഗ്ദാനങ്ങളിലെ ഒരെണ്ണം കൂടി ഈശോ കൂട്ടിച്ചേർത്ത് എന്താണ്? പാപത്തിന് പരിഹാരം ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ പരിഹാരത്തിൽ വിശ്വസിക്കുന്ന കർത്താവിൻ്റെ മരണത്തെ, പാപത്തിൻ്റെ മരണത്തെ, പാപത്തിന് പരിഹാരമായുള്ള മരണത്തെ പ്രഖ്യാപിക്കുകയും പാപത്തിന് പരിഹാരമായി അവൻ അനുസരണപ്പെട്ട് മരിച്ച് പരിഹാരം ചെയ്തപ്പോൾ ദൈവം അവനെ അത്യധികം ഉയർത്തിയ ആ ഉയർപ്പിൽ നമ്മൾ വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ അവൻ ഉയർത്തെഴുന്നേറ്റവൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് നമുക്കും പങ്കാളിത്തം ലഭിക്കും. അങ്ങനെയാണ് നമുക്ക് നിത്യജീവൻ ലഭിക്കുന്നത്. കർത്താവിൻ്റെ കാലം വന്നപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന വാഗ്ദാനങ്ങളിൽ ഒരു വാഗ്ദാനം കൂടി ദൈവം കൂട്ടിച്ചേർത്ത്. എന്താ കൂട്ടിച്ചേർത്തത്? എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. കൈ അടിച്ച് കർത്താവ്
Hallelujah, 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 hallelujah.
hallelujah.
കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. കർത്താവായ ദൈവമേ, അങ്ങയുടെ അഭിഷേക വചനത്തെ, അങ്ങ് നൽകിയ വാഗ്ദാനത്തെ കർത്താവേ നന്ദിയോടെ ഓർക്കുന്ന കർത്താവേ, ഉടമ്പടിയിൽ നൽകുന്ന ആത്മീയ ശാക്തീകരണത്തെ നന്ദിയോടെ ഓർക്കുന്ന കർത്താവേ, കരങ്ങൾ വീശാം,
ഹല്ലേലൂയ, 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 ആമേൻ.
ചേർന്ന് പാടാം.
ഹല്ലേലൂയ, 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 ആമേൻ.
Praise the Lord. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കും.
അപ്പൊ പുരാതനമായ വാഗ്ദാനങ്ങളുടെ കൂടെ കർത്താവ് ഓരോ ഓഫറിങ്സ് കൂടി കൂട്ടിച്ചേർത്ത്. എന്താണത്? എന്നിൽ വിശ്വസിക്കുന്നവൻ പറഞ്ഞ്
എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും.
മരിച്ചാലും ജീവിക്കും. ഇപ്പൊ 11:25 യോഹന്നാന്റെ സുവിശേഷം 11:25. ഞാൻ പുനരുത്ഥാനവും ജീവനുമാകുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. എന്നിട്ട് ഈശോ ചോദിച്ച്, നീ ഇത് വിശ്വസിക്കുന്നുവോ? ആരോടാ ചോദിച്ചത്? മാർത്തായോട് അല്ലേ? നീ ഇത് വിശ്വസിക്കുന്നുവോ? അപ്പോൾ എന്താണ് മനുഷ്യരാശിക്ക് വേണ്ടി മാർത്ത ദൈവത്തോട് സംസാരിച്ചത്? യെസ് my Lord എന്നാ പറഞ്ഞത്. ഉപകർത്താവേ, ഞാൻ വിശ്വസിക്കുന്നു. എന്താണ് വിശ്വസിക്കണത്? അങ്ങ് പറഞ്ഞ് ലോകത്തിലേക്ക് വരാനിരുന്ന മിശിഹായാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അങ്ങ് ലോകത്തിലേക്ക് വരാനിരുന്ന മിശിഹായാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
Praise The Lord.
Praise the Lord.
അപ്പം വിശ്വസിക്കുന്നവൻ എന്താണ് വിശ്വസിക്കേണ്ടത്? മിശിഹായാണെന്ന് വിശ്വസിക്കണം. മിശിഹായാണെന്ന് വിശ്വസിക്കുമ്പോഴേ അത് ഓരോരുത്തരും ഓരോ രീതിയിലാണ് എക്സ്പ്ലെയിൻ ചെയ്തത്. ഇപ്പോൾ ഒരു മോള് സാക്ഷ്യം പറഞ്ഞില്ലേ, എന്നാ പറഞ്ഞത്? എനിക്ക് പ്രയാസമുണ്ടായപ്പോൾ എൻ്റെ ഒരു മനസ്സിലൊരു വചനം വന്ന് എന്താണ് പറഞ്ഞത്? അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക. Praise the Lord. അപ്പം എനിക്കൊരു ഡൈക്കോട്ടമി വന്നപ്പോഴേ, ഒരു കൺഫ്യൂഷൻ അല്ലേ വന്നപ്പോഴേ എൻ്റെ മനസ്സിൽ ഒരു വചനം വന്നു. അതാണ് സാക്ഷ്യം പറഞ്ഞത്. ആ സാക്ഷ്യം നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? അതാ സാക്ഷ്യപ്പെടുന്ന നമ്മൾ ശ്രദ്ധ അവർക്ക് പോലും അറിയത്തില്ല അവരെന്നാ പറയണമെന്ന്. പരിശുദ്ധാത്മ അവരിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതാണ് എനിക്ക് ഒരു ഡൈക്കോട്ടമി, ഒരു കൺഫ്യൂഷൻ വന്നപ്പോൾ, ഒരു സംശയം വന്നപ്പോൾ എൻ്റെ മനസ്സിലേക്കൊരു വചനം വന്നു. എന്താണ് വചനം വന്നത്? അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക. Praise the Lord. അപ്പോഴേ ഈ വചനം നമ്മൾ ഉടമ്പടി പ്രകാരം ഒന്നെങ്കിൽ 30 വചനം എടുത്തിട്ട് അരമണിക്കൂർ വായിക്കും ആവർത്തിച്ച്, അല്ലേ? അല്ലെങ്കിൽ നമ്മളുടെ രീതി അനുസരിച്ചിട്ട് വായിക്കും. എന്തിനെങ്ങനെ വായിക്കണത്? ഇതുപോലെ തക്ക സമയത്ത് അറിവ് തരാൻ വേണ്ടിയാണ്. തക്ക സമയത്ത് അറിവ്. രണ്ട് കാര്യം ഈശോ പറയും. എന്താണ്? നീ ന്യായാധിപ സംഘത്തിൻ്റെ മുമ്പിൽ ചെന്ന് നിൽക്കുമ്പോൾ എന്ത് പറയണമെന്ന് മുൻകൂട്ടി ആലോചിച്ചുറക്കാതിരിക്കാൻ ശ്രദ്ധിക്കുവേൻ. നീ എന്താണ് പറയേണ്ടതെന്ന് തക്ക സമയത്ത് നിനക്ക് അറിവ് തരും. Praise the Lord. Hallelujah. അപ്പം ആ ലൂക്ക 12:7 തൊട്ട് 12 വരെയുള്ള തിരുവചനങ്ങളില്ലേ, തക്ക സമയത്ത് അറിവ് തരും.
Hallelujah.
ഈ തക്ക സമയത്ത് അറിവ് തരാൻ നമ്മളെ സഹായിക്കണേ എന്താണ്? വചനവായനയാണ്. മനസ്സിലായില്ലേ? നമ്മുടെ ഉള്ളിൽ ആ വചനം കിടന്നാൽ മാത്രമേ പരിശുദ്ധാത്മാവിൻ്റെ റോളെന്താണ് അത് അനുസ്മരിപ്പിച്ച് തരികയാണ്. ഞാൻ പഠിപ്പിച്ചിട്ടുള്ളതെല്ലാം. 14:26 യോഹന്നാന്റെ സുവിശേഷം, ഞാൻ പഠിപ്പിച്ചിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കും. Praise the Lord. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശു സ്തോത്രം. hallelujah.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവായ ദൈവമേ, ലോക ദുരിതങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ. കർത്താവേ, അങ്ങ് വചനാഭിഷേകത്താൽ ഞങ്ങളെ പഠിപ്പിക്കുന്നതിനെ ഓർത്ത്, പ്രബോധനം നൽകുന്നതിനെ ഓർത്ത് ഞങ്ങളങ്ങേ സ്തുതിക്കുന്ന കർത്താവേ. ഹല്ലേലൂയ.
വിശ്വാസിയാകാതെ മകനേ, വിശ്വാസിയായി വേഗമണയൂ. അടയാളം വന്നാൽ വിശ്വാസ വഴി ഞാൻ തെളിക്കാം. അവിശ്വാസിയാകാതെ മകനെ, വിശ്വാസിയായി വേഗമണയൂ. അടയാളം തേടാതെ വന്നാൽ വിശ്വാസ വഴി ഞാൻ തെളിക്കാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പഴയ വചനം വായിക്കുമ്പോൾ ശ്രദ്ധയോടെ വായിക്കണം. എന്നിട്ട് നിങ്ങൾ കർത്താവിനോട് പറയണം, കർത്താവേ, ഈ വചനമൊക്കെ തക്ക സമയത്ത് എനിക്ക് ഓർപ്പിച്ച് കിട്ടാനുള്ള പരിശുദ്ധാത്മാവിനാൽ എന്നെ ഒന്ന് പ്രാർത്ഥിച്ചേ കർത്താവേ.
കർത്താവേ, ഞാൻ കേൾക്കുന്ന വചനങ്ങൾ, ഞാൻ വായിക്കുന്ന വചനങ്ങൾ ലൂക്കാ 12:12 അനുസരിച്ച് തക്ക സമയത്ത് യോഹന്നാൻ
ഞാൻ കേൾക്കുന്ന വചനങ്ങൾ, ഞാൻ വായിക്കുന്ന വചനങ്ങൾ, ലൂക്കാ 12:12 അനുസരിച്ച് തക്ക സമയത്ത് യോഹന്നാൻ 14:26 അനുസരിച്ച് അനുസ്മരിച്ചു കിട്ടാൻ പരിശുദ്ധാത്മാവിനാൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
14:26 അനുസരിച്ച് അനുസ്മരിച്ച് കിട്ടാൻ പരിശുദ്ധാത്മാവിനെ എന്നെ അഭിഷേകിച്ച്.
സ്തുതിയുടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങയുടെ ആത്മാവിന്റെ അഭിഷേകം തക്ക സമയത്ത് വേണ്ടതുപോലെ പ്രവർത്തിക്കാൻ അഭിഷേകം നൽകണമേ.
താതന്റെ വാഗ്ദാനമേ, പരിശുദ്ധ റൂഹായേ, താതന്റെ വാഗ്ദാനമേ, പരിശുദ്ധ റൂഹായേ, ഉന്നത ശക്തിയെ നിത്യസഹായക ഞങ്ങളിൽ നിറയണമേ.
പരിശുദ്ധാത്മാവേ, ചേർന്ന് പാടാം. കരങ്ങളടിച്ച് ചേർന്ന് പാടാം.
ഉന്നത ശക്തിയെ നിത്യസഹായക ഞങ്ങളിൽ നിറയണമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പം ആ മകളുടെ കൺഫ്യൂഷനിലെ പരിശുദ്ധാത്മാവ് എന്താണ് അനുസ്മരിപ്പിച്ച് കൊടുത്തത്? അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക. അപ്പം അത് യോഹന്നാൻ്റെ സുവിശേഷമാണ്, 21-ാം അധ്യായം 27-ാം തിരുവചനമാണ്. 21-ാം അധ്യായം ഈശോ ആരോട് പറഞ്ഞതാണത്? അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക. ഈശോ ആരോട് പറഞ്ഞതാണ്? വിശുദ്ധ തോമാശ്ലീഹായോട് പറഞ്ഞതാണ്. എന്തുകൊണ്ടാണ് തോമാശ്ലീഹായോട് അങ്ങനെ പറയാൻ കാരണം? അത് അവിടുത്തെ ആണിപ്പഴുതുകൾ കണ്ടല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല എന്ന് പറഞ്ഞു. അപ്പം കണ്ടേ വിശ്വസിക്കൂ. അപ്പോഴേ നമ്മളെ ഉടമ്പടിയുടെ ചില വിഷയങ്ങൾ താമസിക്കുമ്പോൾ നിങ്ങൾ ശാഠ്യം പിടിക്കരുത്. എന്താണ്? കണ്ടേ വിശ്വസിക്കുമെന്ന് പറയരുത്. എന്താ പ്രശ്നം എന്നറിയാമോ? ഉടമ്പടി ഫോളോ ചെയ്യണത് തോമസ് അപ്പോസ്തലൻ്റെ ഫെയ്ത്ത് ബ്രാൻഡല്ല. തോമസ് അപ്പോസ്തലൻ്റെ ഫെയ്ത്തിന് കുഴപ്പമൊന്നുമില്ല. അത് കർത്താവ് ഇല്ലാത്തൊരു കാലം വരുമ്പോൾ ഇനി കാണാതെ വിശ്വസിക്കണം എന്ന് മനുഷ്യരാശിയെ പഠിപ്പിക്കാൻ വേണ്ടി തോമസ് അപ്പോസ്തലനെ ഈശോ ഒരു ടീച്ചിങ് എയ്ഡായിട്ട് ഉപയോഗിച്ചു, അത്രയേ ഉള്ളൂ. പക്ഷേ ഉടമ്പടി ഫോളോ ചെയ്യുന്ന ആരുടെ ഫെയ്ത്താ? മരിയൻ ബ്രാൻഡാണ്. ഫെയ്ത്ത് പല ബ്രാൻഡുണ്ട്. ബൈബിളിൽ പല ബ്രാൻഡഡ് ഫെയ്ത്തുണ്ട്. മരിയൻ ഉടമ്പടി ഫോളോ ചെയ്യുന്നത് നിങ്ങൾക്കറിയാമല്ലോ, ഉടമ്പടി ഒരു മരിയൻ പ്രെയർ അല്ല. ഉടമ്പടി ദൈവത്തോടാണ്, ഈശോയോടാണ് നമ്മൾ ഉടമ്പടി ചെയ്യണത്. ആര് വഴി? പരിശുദ്ധ അമ്മ വഴി. അപ്പം അമ്മ അവിടെ ഉടമ്പടിയുടെ മധ്യസ്ഥയും വിറ്റ്നസ്സിയുമാണ്, സാക്ഷിയുമാണ്. പക്ഷേ ഉടമ്പടി ഫോളോ ചെയ്യണത് ആരെയാണ്? ഫെയ്ത്ത് ബ്രാൻഡ് ആരുടേതാണ്? മരിയൻ ഫെയ്ത്താണ്. അതിനെക്കുറിച്ച് നമുക്ക് എന്താണ് മരിയൻ ഫെയ്ത്ത് എന്ന് പറയണത്? മരിയൻ ഫെയ്ത്ത് എന്താണ്? മരിയൻ ഫെയ്ത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണത്, അതായത് അമ്മയുടെ ഫെയ്ത്ത് എന്ന് പറയണത് സാധാരണ മാർത്തായുടെ ഫെയ്ത്ത്, സെൻറ്റ് തോമസിൻ്റെ ഫെയ്ത്ത്, സെൻറ്റ് പീറ്ററിൻ്റെ ഫെയ്ത്ത്. ഫെയ്ത്തിൻ്റെ പ്രശ്നം, ഫെയ്ത്തിന് കുറേ സ്റ്റാൻഡേർഡ് ഓഫ് ഫെയ്ത്തുണ്ട് വിശ്വാസത്തിന്. ഇപ്പം നമ്മൾ റെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഡ് തുടങ്ങണ എങ്ങനെയാണ്? വെള്ളയെന്നാണ് തുടങ്ങണത്. വെള്ള, റോസ്, കടൻ റോസ്, ചോപ്പ്, പിന്നെയും ചോപ്പ് കയറുമ്പോൾ ഡീപ്പ് റെഡ്, ബ്ലാക്ക്. ഇപ്പോൾ വെള്ളേന്ന് ബ്ലാക്ക്, എല്ലാ കളറും സഞ്ചരിക്കണത് എങ്ങനെയാണ്? വെള്ളേന്ന് പച്ചയാണെങ്കിലും പച്ച വെള്ളേന്ന് തുടങ്ങും. വെള്ള, ഇളം പച്ച, തത്തപ്പച്ച, കരിമ്പച്ച, ഒലിവ് ഗ്രീൻ, ബ്ലാക്ക് ഗ്രീൻ. അപ്പം ഈ ഫെയ്ത്തിൻ്റെ അവസ്ഥ ഇത് തന്നെയാണ്. വിശ്വാസം എന്ന് പറയുന്നത് തന്നെ ഓരോ ബ്രാൻഡഡ് ഉണ്ട്. അപ്പം അതുകൊണ്ട് നമ്മളെപ്പോഴും നോക്കണത് ഏറ്റവും മാതൃകാപരമായ വിശ്വാസം ആരുടേതാണെന്ന് നോക്കിയിട്ടാണ് ഉടമ്പടിയിൽ അത് പ്രൊമോട്ട് ചെയ്യണത്. ഉടമ്പടി ആരുടെ ഫെയ്ത്താണ് പ്രൊമോട്ട് ചെയ്യണത്? മരിയൻ ഫെയ്ത്താണ്.
പേര് ലിജി ലോറൻസ്, എൻ്റെ മകൾ ലോണിയ ലോറൻസ്. ഞങ്ങൾ വരുന്ന തൃശ്ശൂർ ജില്ല സെൻറ്റ് തോമസ് ഇടവകയിൽ നിന്നാണ്. എൻ്റെ മകൾക്ക് ഒരു സർജറി ഉണ്ടായിരുന്നു ഉടമ്പടിക്ക് മുമ്പ്. സർജറി കഴിഞ്ഞതിന് ശേഷം കോയമ്പത്തൂർ ഗംഗ ഹോസ്പിറ്റലായിരുന്നു സ്പൈനൽ സർജറി. ആ സർജറി കഴിഞ്ഞതിന് ശേഷം 2 ദിവസം കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു വീണ്ടും ഒരു 3 മന്ത് കഴിഞ്ഞ് റീസർജറി വേണ്ടി വരും.
അവിടുത്തെ ഹോസ്പിറ്റലിലൊക്കെ സർജറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ ആ സർജറി കൺഫേമായി ചെയ്യേണ്ട സർജറിയാണ്. അപ്പോൾ മകൾ കരയാൻ നല്ലപോലെ കരയാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ഉടമ്പടിയിലൊന്നും ആയിരുന്നില്ല. കൃപാസനത്തെ പറ്റി അറിയാം, മാതാവിനെ പറ്റിയൊക്കെ അറിയാം, പ്രാർത്ഥനയൊക്കെ ഉണ്ടെങ്കിലും അത്ര അധികം വിശ്വാസത്തിലല്ല ഞാൻ ജീവിച്ചിരുന്നതും നോർമൽ പ്രാർത്ഥനയിലായിരുന്നു ജീവിച്ചിരുന്നത്. അപ്പോൾ മകളുടെ കരച്ചിൽ കണ്ടപ്പോൾ ഞാൻ അവളെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു, നീ എന്തിനാ പേടിക്കണേ, നമുക്ക് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കാം, അപ്പോൾ ഇതൊക്കെ മാറിക്കിട്ടും, സർജറി ഒന്നും ചെയ്യാൻ ഡോക്ടർ ഇനി പറയില്ല എന്ന് അവളെ കരയാതിരിക്കാൻ ഞാൻ വെറുതെ പറഞ്ഞൊരു, സത്യത്തിൽ അതായിരുന്നു സംഭവിച്ചത്. ഞാൻ അങ്ങനെ പറഞ്ഞ് അവളെ സമാധാനിപ്പിച്ച് ഞങ്ങൾ ഡിസ്ചാർജ് മേടിച്ച് പോന്നു. മകൾ വീട്ടിലെത്തി. ഞാൻ ഉടമ്പടി എടുക്കാനെന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടല്ലോ 3 മാസം കഴിഞ്ഞ് സർജറി വേണമെന്ന്. അപ്പോൾ പിന്നെ അവൾ കരയാതിരിക്കാൻ വേണ്ടി മാത്രം പറഞ്ഞൊരു ആയിട്ട് ഞാൻ തള്ളിക്കളഞ്ഞു അത്. അപ്പോൾ മകൾ പറഞ്ഞു, അമ്മ ഉടമ്പടി എടുക്കാൻ പോണില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, എന്തായാലും ഉടമ്പടി എടുക്ക് പോയിട്ട്. അങ്ങനെ ഞാനും മകളന്ന് കിടപ്പ് തന്നെയായിരുന്നു. അപ്പം ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ ഞാൻ ഈ നിയോഗം വെച്ചു. എങ്കിലും ഞാൻ വിശ്വസിച്ചിരുന്നില്ല. എനിക്ക് പേടിയായിരുന്നു ഉടമ്പടി എടുത്ത് ഉടമ്പടിയിൽ വെക്കാൻ. സർജറി പറഞ്ഞതല്ലേ, പിന്നെ ഞാൻ എങ്ങനെ അത് മാറിപ്പോവാന്നുള്ളത് എനിക്കൊന്നും അത് ചിന്തിക്കാൻ പോലും പറ്റില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നു. ഉടമ്പടി അന്ന് തൊട്ട് ഞാൻ ഉടമ്പടി തൈലം എൻ്റെ മകളുടെ പുറകിൽ പുരട്ടി വിശ്വാസ പ്രമാണം ചൊല്ലി. അച്ഛൻ അന്ന് ഉടമ്പടി ക്ലാസ്സിൽ പറഞ്ഞത് മുഴുവൻ ഞാൻ കൃത്യമായി ചെയ്തിരുന്നു. എങ്കിലും ഞാൻ ചെറിയ നല്ലൊരു അവിശ്വാസിനിയായിരുന്നു. പക്ഷെ എൻ്റെ മകൾക്ക് ഭയങ്കര വിശ്വാസമായിരുന്നു മാറുന്നത്. ഞങ്ങളങ്ങനെ 23-ാം തീയതി വീണ്ടും റിവ്യൂ ഉണ്ട്, ഡോക്ടറെ കാണണം. സർജറിയുടെ മുൻപ് നമുക്ക് ചെക്കപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അതിനായിട്ട് ഞങ്ങൾ പോയി. അപ്പോൾ ഞാൻ കോയമ്പത്തൂരായതുകൊണ്ട് കുറച്ച് ദൂരം യാത്രയുണ്ട് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഞാൻ എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല പോവാൻ. എന്താ വെച്ചാൽ ഡോക്ടർ സർജറി പറയും, എൻ്റെ മകൾ സർജറി വേണ്ടെന്നാണല്ലോ ഉടമ്പടിയിൽ പറയാമെന്ന് വിശ്വസിച്ചിട്ട് അവൾ പോകുന്നത്. പക്ഷെ എനിക്കറിയാം സർജറി ഡോക്ടർ പറയുന്നുള്ളത്. അപ്പോൾ എൻ്റെ പേടി അതായിരുന്നു, എൻ്റെ മകൾ വിശ്വാസം ഇല്ലാത്തവളായി മാറുമല്ലോ എന്നായിരുന്നു എൻ്റെ ഭയം. സർജറി എനിക്ക് ഭയം ഉണ്ടായിരുന്നില്ല അന്ന്. അങ്ങനെ ചെന്നു. കാശുരൂപം ഞാൻ മകളുടെ കയ്യിൽ കൊടുത്തു. ഞാൻ പുറത്താണ് ഇരുന്നിരുന്നത്. മകൾ പപ്പയും കൊണ്ട് റൂമിൽ പോയി ഡോക്ടർ കൺസൾട്ടിങ് കഴിഞ്ഞു. അപ്പോൾ എനിക്ക് ആ സമയം എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. എന്ന് വെച്ചാൽ ഇനി ഉണ്ടാവാൻ പോകുന്ന വിഷമം, സർജറിയൊക്കെ വലിയ വിഷമമാണല്ലോ എനിക്ക് സഹിക്കേണ്ടി വരിക എന്നുള്ള സങ്കടമായിരുന്നു എനിക്ക്. മകൾ തിരിച്ചു വരുന്നത് എൻ്റെ കണ്ണിൽ ഫുൾ വെള്ളമായതുകൊണ്ട് കരയാന്ന് വെച്ചാൽ കരയല്ല, എനിക്ക് ബ്ലറായിരുന്നു, എനിക്കൊന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എൻ്റെ മകൾ കരയുകയാണോ ചിരിക്കുകയാണോ എന്ന് എനിക്കറിയില്ല. അവൾ ഫ്രണ്ടിൽ കൂടെ വരണ കണ്ടു കൺസൾട്ടിങ് കഴിഞ്ഞ്. അപ്പോൾ അവൾ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അമ്മ ഡോക്ടർ പറഞ്ഞു ഇപ്പോൾ ചെയ്ത സ്കാനിങ് നിങ്ങൾക്ക് സർജറിയുടെ ആവശ്യം വരുന്നില്ലല്ലോ, അതെന്താ സംഭവിച്ചതെന്നറിയില്ല, സർജറി വേണ്ട, നിങ്ങൾ ഓക്കെയാണ്, നിങ്ങളുടെ സ്പൈനൽ കോഡ് ഓക്കെയാണ്, ഇപ്പോൾ ഒരു റീസർജറി ഇനി ആവശ്യം വരുന്നില്ല എന്ന് പറഞ്ഞു. അത് ഏറ്റവും വലിയ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാനൊരു വിശ്വാസിയാകാനും എൻ്റെ കുടുംബം ഒരു വിശ്വാസത്തിൽ വളരാനും ആത്മീയതയിലും എല്ലാറ്റിനും ഒരു വലിയൊരു സാക്ഷിയാണ് ഈ നിൽക്കുന്ന എൻ്റെ മകളും ഞാനും. അതിൽ പിന്നെ പുറകിൽ പിന്നെ ഞാൻ പ്രാർത്ഥന കണ്ടിന്യൂ ചെയ്തു.
പിന്നെ ഉടമ്പടി ഞാൻ പുതുക്കിക്കൊണ്ടിരുന്നു. മകളന്ന് ഉടമ്പടി എടുത്തിരുന്നില്ല, മകളുടെ കിടപ്പിലായിരുന്നുകൊണ്ട്. പിന്നെ ഞാൻ വീണ്ടും ഉടമ്പടി കണ്ടിന്യൂ ചെയ്തു. ആ കണ്ടിന്യൂ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഞാൻ അടുത്ത ഉടമ്പടിയിൽ 2-3 കാര്യങ്ങൾ വെച്ചിരുന്നു. അതിൽ എനിക്ക് 25 വർഷമായിട്ട് ഭയങ്കര തലവേദനയായിരുന്നു. തലവേദന എന്ന് പറഞ്ഞാൽ വിട്ടുമാറാത്ത തലവേദനയായിരുന്നു. അപ്പോൾ അത് ഉടമ്പടിയിൽ ഞാൻ വെച്ചിരുന്നു. പക്ഷേ എനിക്ക് പിന്നത്തെ രണ്ടാമത്തെ പുതുക്കലിൽ എനിക്ക് വിശ്വാസം വന്നു. ഏറ്റവും വലിയ സർജറി ഒഴിവാക്കി തന്ന മാതാവിനെ എൻ്റെ ഈ ചെറിയൊരു കാര്യം നിസ്സാരമാകുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിച്ചു. പക്ഷെ എനിക്ക് നല്ല വേദനയുള്ളത് കൊണ്ട് എനിക്ക് അത് എനിക്ക് വലിയൊരു രോഗമായിരുന്നു. പക്ഷേ എനിക്കറിയാം മാതാവിനതൊന്നുമല്ലെന്ന്. ഞാൻ അറിഞ്ഞതേയില്ല. എനിക്കിപ്പോൾ 1.5 വർഷമായിട്ട് തലവേദനയില്ല, പൂർണ്ണമായി മാറി. എന്നുവെച്ചാൽ ഞാൻ പെയിൻ കില്ലർ നന്നായി ഉപയോഗിച്ചിരുന്നു. പിന്നെ മകളുടെ അസുഖം വന്നതുകൊണ്ട് എനിക്ക് ടെൻഷൻ അടിച്ചപ്പോൾ തലവേദന വരുമായിരുന്നു. ആദ്യകാലങ്ങളിലൊക്കെ അങ്ങനെയായിരുന്നു തലവേദന കണ്ടിന്യൂ ചെയ്തിരുന്നത്. ഇപ്പം എനിക്ക് തീരെ 1.5 വർഷമായിട്ട് തലവേദനയില്ല. അത് പൂർണ്ണമായി മാതാവ് എടുത്തു മാറ്റി. പിന്നെ ഇപ്പോൾ കഴിഞ്ഞ വർഷം എൻ്റെ മകൾക്ക് അവൾക്കും തലവേദന ഉണ്ടായിരുന്നു. പിന്നെ തലവേദന വരുമ്പോൾ അവൾക്ക് ഹിപ്പിൽ പെയിൻ വരുമായിരുന്നു. സർജറിയുടെ ഭാഗമായിട്ടാണെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നത്. പെയിൻ വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ഒഴിഞ്ഞു കൊടുക്കാനൊന്നും പറ്റത്തില്ല. ഓട്ടോമാറ്റിക്കലി അത് ഒരു 10 ഡേയ്സൊക്കെ വേദനയാണ്. തലവേദനയും ഹിപ്പ് പെയിനും ഒരേപോലെ വരുമായിരുന്നു. അപ്പോൾ ഞാൻ മകളുടെ അടുത്ത് പറഞ്ഞു, ഇനി ഞാൻ ഉടമ്പടി എടുക്കില്ല, എൻ്റെ ഉടമ്പടിയിലല്ല, ഇനി നീ ഉടമ്പടി എടുക്കണം. അപ്പോൾ ഇപ്പം എൻ്റെ മോള് ഓഡിയോളജിസ്റ്റാണ്, ബാംഗ്ലൂരാണ് ഇപ്പോൾ ഇൻറ്റേൺഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവൾ അവിടെ നിന്ന് വരാൻ കുറച്ച് ലേറ്റ് ആയതുകൊണ്ടാണ് ഞാൻ സാക്ഷ്യം പറയാൻ വൈകിയത്. അപ്പോൾ മകൾ വന്നു, അവൾ നേരിട്ട് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് അച്ഛൻ അവളുടെ ഈ മെഡിസിൻ്റെ ഇതൊക്കെ ഫയലൊക്കെ കാണിച്ചു കൊടുത്ത് അച്ഛൻ കുരിശു വെച്ച് പ്രാർത്ഥിച്ച് തൈലം തൊട്ട് പ്രാർത്ഥിച്ചു. അന്ന് രാത്രി തൊട്ട് അവൾക്ക് ഹിപ്പ് പെയിൻ ഇതുവരെ വന്നിട്ടില്ല, തലവേദനയും വന്നിട്ടില്ല. പൂർണ്ണമായി മാതാവ് യേശുവിൽ നിന്നത് ഞങ്ങൾക്ക് മേടിച്ചു തന്നു ആ രോഗസൗഖ്യം. എനിക്ക് ഏറ്റവും വലിയ സങ്കടം ഈ സാക്ഷിയൊക്കെ പറയാൻ ഒരുപാട് വൈകി. അത് കാരണം മകൾ അടുത്തില്ലാത്തത് കൊണ്ടാണ്. പിന്നെ എനിക്ക് സാക്ഷ്യം പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഞാനിവിടെ സാക്ഷ്യം പറയാൻ വരും, സാക്ഷ്യം എഴുതി വരും. അപ്പോൾ അവിടുത്തെ ബ്രദറോ സിസ്റ്ററോ പറയും ശരിയായി സാക്ഷ്യം പറയാൻ അറിയുന്നില്ല, വീണ്ടും ഞാൻ തിരിച്ചു പോകുമായിരുന്നു. അങ്ങനെ ഒരു 4-5 വട്ടം സാക്ഷ്യം എഴുതി തിരിച്ചു പോയ ആളാണ് ഞാൻ. ഇപ്പം ഇന്നെന്തായാലും സാക്ഷ്യം പറഞ്ഞേ പോകുള്ളൂ എന്ന് ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചിട്ടാണ് ഇറങ്ങിയത്. ഇതുവരെ പ്രാർത്ഥിച്ചിട്ടൊന്നും ഇറങ്ങിയിരുന്നില്ല അങ്ങനെ. പക്ഷെ ഇന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു ഞാൻ സാക്ഷ്യം പറഞ്ഞേ തിരിച്ചു പോകുമെന്നുള്ളത്. അത് എനിക്ക് മാതാവ് ഈ അൾത്താരയിൽ ഈ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാകാൻ സാധിച്ചതിൽ ഒരുപാട് ഈശോയ്ക്കും മാതാവിനും നന്ദി പറയുന്നു. പിന്നെ കാരുണ്യ പ്രവർത്തികൾ, ഞാൻ ആദ്യം ആത്മീയത കുറവുള്ള വ്യക്തിയായതുകൊണ്ട് അധികം കാരുണ്യ പ്രവർത്തികളൊന്നും ആദ്യകാലത്ത് ചെയ്തിരുന്നൊന്നുമില്ല. ഉടമ്പടിക്ക് ശേഷം എനിക്ക് മറ്റുള്ളവരെ സഹായിക്കണമെന്നുള്ള മനസ്സ് എനിക്ക് ഉണ്ടാകാൻ തുടങ്ങി. മെഡിക്കൽ കോളേജ് എൻ്റെ നിയറസ്റ്റ് ഹോസ്പിറ്റലാണ്. അവിടെ പോയി ഞാൻ രോഗികളെ സന്ദർശിച്ച് ക്യാൻസർ പേഷ്യൻസിൻ്റെ സെക്ഷനിൽ പോയി തൈലം തേച്ച് പ്രാർത്ഥിച്ച് അവർക്ക് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊടുത്ത് പ്രാർത്ഥനയിൽ ഞാൻ കുറേ നേരം അവരുമായി ചെലവഴിക്കുമായിരുന്നു. പിന്നെ ചോറ് പൊതിഞ്ഞ് കെട്ടി ഞാൻ റോഡരികിൽ കൊണ്ട്, മെഡിക്കൽ കോളേജിൽ ചോറ് എല്ലാവരും കൊടുക്കുന്നതുകൊണ്ട് നമ്മളവിടെ കൊടുത്തിരുന്നില്ല. തൃശ്ശൂർ ടൗണിൽ തന്നെ കുറേ കിടപ്പ് രോഗികളുണ്ട്, അവർക്കൊക്കെ ചോറ് പൊതിഞ്ഞ് കെട്ടി എനിക്ക് പറ്റുന്ന പോലെ സ്ഥലങ്ങളിൽ ഞാൻ എത്തിച്ചു കൊടുക്കുമായിരുന്നു. പിന്നെ കുറേ പേര് ഹിന്ദു ആളുകളെ ഞാൻ എൻ്റെ സാക്ഷ്യം ഞാൻ വെളിപ്പെടുത്തിയിട്ടാണ് ഞാൻ കൃപാസനത്തെ പറ്റി പറയുക. ഞാൻ തന്നെ സാക്ഷിയാണെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കൃപാസനത്തെ പറ്റി പറയുക. അങ്ങനെ കുറേ ആളുകൾ ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. സമയപരിമിതി മൂലം എനിക്ക് അതൊന്നും പറയാൻ പറ്റാത്തത് കൊണ്ടാണ്. പിന്നെ ആത്മീയതയിൽ വന്നത് കുർബാന വളരെ മോശമായി പങ്കെടുത്തിരുന്ന ഒരാളായിരുന്നു ഞാൻ. പേരിന് പോയി ഏറ്റവും പുറകിലിരുന്ന് കുർബാന അർപ്പിച്ചിരുന്ന ഞാൻ ഇപ്പോൾ എങ്ങനെയാണെന്നറിയില്ല, ഏറ്റവും മുമ്പിലെത്താനാണ് ഇപ്പോൾ ശ്രമിക്കുക. അതുപോലെ ബൈബിൾ ക്രിസ്ത്യാനിയാണെങ്കിലും വിശ്വാസി എന്ന് പറഞ്ഞാൽ ബൈബിൾ വായനയൊക്കെ വേണം. പക്ഷെ അപ്പം എനിക്കത് വീട്ടിൽ നിന്ന് അമ്മ പഠിപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിലും ഞാൻ അധികം അങ്ങനെ ബൈബിളൊന്നും ഇരുന്ന് വായിക്കാൻ എനിക്ക് വലിയ ഇഷ്ടമുണ്ടായിരുന്നൊന്നുമില്ല. എനിക്കിപ്പോൾ ബൈബിൾ വായിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. അതെൻ്റെ ആത്മീയ വളർച്ച ഒരുപാട് കൂട്ടിയിട്ടുണ്ട്. പിന്നെ മക്കൾക്ക് വിശ്വാസം പകർന്നു കൊടുക്കാൻ സാധിച്ചു. ആത്മീയതയിൽ എനിക്ക് അതൊക്കെയാണ് എൻ്റെ വന്ന നേട്ടങ്ങൾ. കുമ്പസാരം വളരെ കുറവായി ചെയ്തിരുന്നു ഞാൻ. ഇപ്പോൾ മാക്സിമം കുമ്പസാരിക്കാൻ ശ്രമിക്കും. പാപങ്ങൾ, ചെറിയ ചെറിയ പാപങ്ങൾ പോലും ഞാൻ എഴുതി വെച്ച് കർത്താവിന് സമർപ്പിക്കാറുണ്ട്. പിന്നെ എപ്പോഴും പ്രാർത്ഥിക്കാനുള്ള ഒരു ഇഷ്ടം എനിക്ക് ഉണ്ട്. സാക്ഷ്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കാൻ. ഞാൻ ആദ്യമൊക്കെ യൂട്യൂബിലൊക്കെ വേറെ ചാനലിലൊക്കെ കണ്ടുകൊണ്ടിരുന്ന ഒരാളാണ്. എന്തെങ്കിലും കോമഡികളൊക്കെ കൂടുതൽ കണ്ടുകൊണ്ടിരുന്ന ഞാൻ ഇപ്പോൾ എനിക്കത് അതിനോടൊരു ഇഷ്ടം തോന്നുന്നില്ല. എനിക്കിപ്പോൾ ഇത് കേൾക്കാൻ, ഈ സാക്ഷ്യങ്ങൾ കേൾക്കാനും, അതായത് ദൈവം തൊട്ടു എന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നത് എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ള വിശ്വാസത്തിൻ്റെ അടിയുറച്ച ആ ഒരു ദൃഢത തന്നെയാണ്. ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.